ഹായ് ഹലോ, എല്ലാവർക്കും P S C Talks YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ S S C M T S പരീക്ഷയിലൊക്കെ ചോദിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അത്തരം ക്വസ്റ്റ്യൻ കാണുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കും ഈ ക്വസ്റ്റ്യൻ വലിയൊരു ക്വസ്റ്റ്യൻ ആണ്, ഇത് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഈ യൂണിറ്റ് ഡിജിറ്റ് ഒറ്റയുടെ സ്ഥാനത്ത് ഏത് സംഖ്യയായിരിക്കും വരിക എന്ന ചോദ്യമൊക്കെ വരുന്ന സമയത്ത് അത്തരം ചോദ്യങ്ങൾ നമ്മൾ എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. സോ റെഡിയാണോ? യെസ്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് S S C M T S പരീക്ഷയ്ക്കൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമെന്നറിയാം. അപ്പോൾ നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു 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 ബൂസ്റ്റ് എന്നുള്ള ലെവലിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. പലപ്പോഴും നമുക്ക് ഡൗട്ട് വരുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം അതിൻ്റെ ആ ഡൗട്ടുകൾ ക്ലിയർ ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ റെഡി അല്ലേ? തുടങ്ങാം നമുക്ക്. യെസ്. അപ്പോൾ ഒരു ചോദ്യം നോക്കൂ. The digit in units place of the product eighty one into eighty two into eighty three into eighty four into etcetera into eighty nine. Okay, നിങ്ങൾ മനസ്സിലാക്കേണ്ട കേസ് ഒറ്റയുടെ സ്ഥാനത്ത് ഏതക്കം വരും എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം അല്ലെ? ഒറ്റയുടെ സ്ഥാനത്ത് എൺപത്തൊന്ന് ഇൻറ്റു എൺപത്തിരണ്ട് ഇൻറ്റു എൺപത്തിമൂന്ന് ഇൻറ്റു എൺപത്തിനാല് ഇൻറ്റു അങ്ങനെ എൺപത്തൊമ്പത് വരെ ഗുണിക്കുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് ഏതക്കമായിരിക്കും അതിൻ്റെ ആൻസറിൽ വരിക എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ പലപ്പോഴും നമ്മൾ ചെയ്യാറുള്ളൊരു കേസ് എൺപത്തൊന്നിനെ എൺപത്തിരണ്ട് കൊണ്ട് ഗുണിക്കും, എന്നിട്ട് എൺപത്തിമൂന്ന് കൊണ്ട് ഗുണിക്കും, അങ്ങനെ എൺപത്തൊമ്പത് വരെ ഗുണിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, എത്ര സമയം നമ്മുടെ വെറുതെ പോവും അല്ലേ? ഒരുപാട് സമയം നമുക്കിവിടെ വെറുതെ പോവും. അപ്പോൾ അങ്ങനെ വെറുതെ കളയാൻ നമുക്ക് സമയമില്ല അല്ലേ? അപ്പൊ പിന്നെ നമുക്ക് എങ്ങനെ ഇത് എളുപ്പത്തിൽ ചെയ്യാം എന്ന് നോക്കിയാ, ഇതിലെ ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കങ്ങളിലെ എൺപത്തൊന്നിൽ ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കം ഏതാ? ഒന്നാണ് അല്ലേ? എൺപത്തിരണ്ടിൽ ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കം ഏതാ? രണ്ടാണ്. എൺപത്തി മൂന്നിൽ ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കം ഏതാണ്? മൂന്നാണ്, നാലാണ്, എൺപത്തിനാലില് അല്ലേ? ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിനെ മാത്രം ജസ്റ്റ് ഗുണിച്ച് ഗുണിച്ച് പോവാ. നിങ്ങൾക്ക് എപ്പോൾ രണ്ടക്കം വരുന്നോ അപ്പൊ അതിലെ ഒറ്റയുടെ അക്കം മാത്രം എടുക്കാം. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒന്ന് ഇൻറ്റു രണ്ട് രണ്ടാണല്ലോ, രണ്ട് ഇൻറ്റു മൂന്ന് എത്രയാണ്? ആറാണ്. ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാല്. പക്ഷെ അതിൽ എന്ത് മാത്രം എടുത്താൽ മതി? നാല് എന്ന് എടുത്താൽ മതി. ആ രണ്ടിനെ കളഞ്ഞേക്കൂ. ഓക്കെ, അതായത് രണ്ട് അക്കങ്ങളുള്ള സംഖ്യകൾ വരുമ്പോൾ അതിലെ അവസാനത്തെ അക്കം മാത്രം എടുത്ത് ബാക്കി ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കമാണ് ചോദ്യം. അപ്പൊ പിന്നെ നിങ്ങൾ ബാക്കിയുള്ളതിനൊക്കെ ഒഴിവാക്കിക്കോളൂ. അപ്പൊ ഇവിടെ നാല് വന്നു. ഇനി അടുത്തത് നാലിനെ എത്ര കൊണ്ട് ഗുണിക്കണം? അടുത്തത് അഞ്ച് കൊണ്ട് ഗുണിക്കേണ്ടി വരും. നാല് ഇൻറ്റു അഞ്ച് ഇരുപതില് പൂജ്യം വരും അല്ലേ? ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറ് ഇൻറ്റു നാല് ഇതിപ്പോൾ ഇരുപത്തിനാല് കിട്ടി. പക്ഷെ അതിൽ നാല് മാത്രം നമ്മൾ എടുത്തു. നാലിനെ അടുത്ത എൺപത്തഞ്ചിലെ അഞ്ച് കൊണ്ട് ഗുണിച്ചപ്പോൾ എത്ര കിട്ടുക? ഐ നാല് ഇരുപത് പൂജ്യം എന്ന് വന്നു. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ലാസ്റ്റ് തക്കപ്പോൾ ഇവിടെ പൂജ്യമാണ്. ഈ പൂജ്യത്തിനെ മറ്റേത് സംഖ്യ കൊണ്ട് ഗുണിച്ചാലും നമുക്ക് എന്തെന്നെ കിട്ടാ? പൂജ്യം ഇൻറ്റു ആറ് അല്ലേ? എൺപത്തഞ്ച് കഴിഞ്ഞാൽ എൺപത്താറാണ്. എൺപത്താറിലെ ഒറ്റയുടെ അക്കം ഏതാണ്? ആറാണ്. പൂജ്യം ഇൻറ്റു ആറ് പൂജ്യം. വീണ്ടും പൂജ്യത്തിന് നമ്മൾ ഏതുകൊണ്ട് ഗുണിക്കേണ്ടി വരും? എൺപത്തേഴിൽ ഏഴ് കൊണ്ട് ഗുണിക്കേണ്ടി വരും, പൂജ്യം. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് പൂജ്യം എന്ന് അവസാനത്തെ അക്കം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തുള്ള അക്കങ്ങളെ വെച്ച് നിങ്ങൾ ഗുണിക്കാൻ നിൽക്കണ്ട.
കാരണം പൂജ്യത്തിന് ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാലും നമുക്ക് എന്തന്നെ കിട്ടുക? പൂജ്യം തന്നെയാണ് കിട്ടുക, അല്ലേ? അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാ? നോക്കൂ, എളുപ്പല്ലേ? ആൻസർ പൂജ്യമാണ്. ഇവിടെ എൺപത്തൊന്നിന് എൺപത്തിരണ്ട് കൊണ്ട് ഗുണിച്ച് എൺപത്തിമൂന്ന് കൊണ്ട് ഗുണിച്ച് അങ്ങനെ എൺപത്തൊമ്പത് വരെ ഗുണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ എക്സാം കഴിഞ്ഞാലും നമ്മൾ ചിലപ്പോൾ ഗുണിച്ച് കഴിയില്ല, അല്ലേ? തമാശക്ക് പറഞ്ഞാണ്. നമ്മൾ പെട്ടെന്ന് സ്പീഡിൽ ഗുണിക്കാനൊക്കെ അറിയുന്ന ഒരുപാട് പേരുണ്ട് മുന്നിൽ ഇരിക്കുന്നുണ്ട്, എനിക്കറിയാം. പക്ഷേ നമ്മളങ്ങനെ ഗുണിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഗുണിച്ചാൽ മതി. ഇനി അത് കുറച്ചുകൂടെ അഡ്വാൻസ് ആയി പഠിക്കുന്ന ആളുകൾക്കറിയാം, രണ്ട് ഇൻറ്റു ഇവിടെ എൺപത്തി അഞ്ച് വന്നാൽ ഈ അഞ്ചും രണ്ടും കൂടെ ഗുണിക്കുമ്പോൾ പത്ത് കിട്ടും. പത്തിൽ ലാസ്റ്റ് പൂജ്യമാണ്. പിന്നെ ആ പൂജ്യത്തിന് ഇവിടുത്തെ ഏത് അക്കം കൊണ്ട് ഗുണിച്ചാലും നിങ്ങൾക്ക് ആൻസർ എന്ത് തന്നെയായിരിക്കും കിട്ടുക? പൂജ്യം തന്നെയായിരിക്കും കിട്ടുക എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ചോദ്യം, സിമ്പിളാണ് അല്ലേ? റൈറ്റ്. ഓക്കെ, അടുത്തൊരു ടൈപ്പ് ഈ ഒറ്റയുടെ അക്കം ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്, പക്ഷെ ഇങ്ങനത്തെ ടൈപ്പല്ല, വേറൊരു ടൈപ്പാണ്. അതും കൂടെ പരിചയപ്പെട്ടാലോ? യെസ്. അടുത്ത ചോദ്യം ഇതാണ്. ഇരുപത്തി അഞ്ച് റേസ് ടു ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്ന് പ്ലസ് മുപ്പത്തി ആറ് റേസ് ടു അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് എന്ന് പറയുന്ന സംഖ്യയുടെ, അല്ലേ, ഇതിനെ ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഒറ്റയുടെ അക്കത്തിൽ എന്തായിരിക്കും വരിക? യൂണിറ്റ് ഡിജിറ്റ് എന്ന് പറയുന്നത് അതാണ്. ഒറ്റയുടെ സ്ഥാനത്ത് എന്തായിരിക്കും വരിക ഇതിന്റെ ആൻസറിൽ എന്നാണ് ചോദ്യം. ഇത് ചെയ്യൽ പോസിബിൾ ആണോ? ഈ പറഞ്ഞ ഇരുപത്തഞ്ച് റേസ് ടു ആറായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് ഗുണിക്കലൊക്കെ പോസിബിൾ ആണോ? ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് ഇൻറ്റു അങ്ങനെ എത്ര പ്രാവശ്യം ഗുണിക്കണം? ആറായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് പ്രാവശ്യം ഗുണിക്കണം. പോസിബിൾ ആണോ? ഒരിക്കലും അല്ല, അല്ലേ? അതേപോലെ മുപ്പത്തി ആറ് റേസ് ടു അഞ്ഞൂറ്റി ഇരുപത്തെട്ടും നെവർ പോസിബിൾ അല്ലേ? അങ്ങനെ ഒരു സാധനമേ പോസിബിൾ അല്ല, ഗുണിച്ച് കണ്ടുപിടിക്കില്ല. പക്ഷെ അപ്പൊ പിന്നെ എന്തെങ്കിലും ഹിന്റ് ഉണ്ടായിരിക്കും അല്ലേ? എന്താണ് ആ ഹിന്റ്? ഇത്രേ ഉള്ളൂ. ഇവിടെ ഒറ്റയുടെ സ്ഥാനത്ത് അഞ്ചാണല്ലോ. ഇരുപത്തിയഞ്ച് റേസ് ടു എന്ന് പറയുമ്പോൾ ആറായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ചിന് ഒറ്റയുടെ സ്ഥാനത്ത് അഞ്ചാണ്. മുപ്പത്തി ആറ് റേസ് ടു അഞ്ഞൂറ്റി ഇരുപത്തെട്ട് എന്ന് പറയുമ്പോൾ മുപ്പത്തി ആറില് അവസാനത്തെ ഡിജിറ്റ് ആറാണ്. ഒറ്റയുടെ സ്ഥാനത്ത് അഞ്ച് വരുന്ന സംഖ്യകളെ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. അപ്പൊ നമുക്ക് അഞ്ചെണ്ണം എടുക്കാം കേട്ടോ. അഞ്ച് റേസ് ടു ഒന്ന് എത്രയാ? അഞ്ചിന് ഒരു പ്രാവശ്യം എഴുതാൻ പറഞ്ഞാൽ അഞ്ചാണ്. അഞ്ചിന്റെ സ്ക്വയർ എത്രയാ? ഇരുപത്തി അഞ്ചാണ്. അഞ്ചിന്റെ ക്യൂബ് എത്രയാ? അഞ്ചിന്റെ ക്യൂബ് നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അഞ്ച് റേസ് ടു നാല് എന്ന് പറയുമ്പോൾ അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ചാ വരിക. ഇവിടെയൊക്കെയുള്ള പ്രത്യേകത എന്താ നോക്കി, അവസാനത്തെ ഡിജിറ്റ് എത്രയായിരിക്കും? അഞ്ചായിരിക്കും. ഓക്കെ, അഞ്ച് റേസ് ടു എത്ര നിങ്ങൾ എഴുതിയാലും അതിൻ്റെ അവസാനത്തെ ഡിജിറ്റ് അഞ്ച് തന്നെയായിരിക്കും. അതിന് പതിനഞ്ച് റേസ് ടു എഴുതിയാലും ഇരുപത്തഞ്ച് റേസ് ടു എഴുതിയാലും ഒറ്റയുടെ സ്ഥാനത്ത് അഞ്ച് വരുന്ന ഏത് സംഖ്യകളുടെയും പവർ അതിൻ്റെ ആൻസർ വരുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് എന്ത് തന്നെയായിരിക്കും? അഞ്ച് തന്നെയായിരിക്കും. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് റേസ് ടു ഒരു ഒരു ലക്ഷം എഴുതിയാലും അതിൻ്റെ അവസാനത്തെ ഡിജിറ്റ് എന്ന് പറയുന്നത് അഞ്ച് തന്നെയായിരിക്കും.
ഓക്കെ, അപ്പൊ അഞ്ച് റേസ് ടു എന്ത് വന്നാലും ഒറ്റയുടെ സ്ഥാനത്ത് അഞ്ച് വരുന്ന ഏത് സംഖ്യകളുടെയും പവറിന്റെ ആൻസർ എന്ത് തന്നെയായിരിക്കും? ആൻസറിലെ ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കം എത്ര തന്നെയായിരിക്കും? അഞ്ച് തന്നെയായിരിക്കും. എന്ന് വെച്ചാൽ യൂണിറ്റ് ഡിജിറ്റ് അഞ്ച് തന്നെയായിരിക്കും. ക്ലിയർ ആണല്ലോ? യെസ്. അഞ്ചിന്റെ പവറിലുള്ള എല്ലാത്തിനെയും ആൻസറിൽ അവസാനത്തെ ഡിജിറ്റ് അഞ്ച് തന്നെയായിരിക്കും എന്നുള്ള കേസ് മനസ്സിലാക്കാം. അപ്പൊ ഇരുപത്തഞ്ച് റേസ് ടു ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്നിലെ ഒറ്റയുടെ സ്ഥാനത്ത് അഞ്ച് എത്ര തന്നെയായിരിക്കും? അഞ്ച് തന്നെയായിരിക്കും. ഇനി ആറിന്റെ കേസ് നോക്കിക്കോളൂ. മുപ്പത്തി ആറ് റേസ് ടു അഞ്ഞൂറ്റി ഇരുപത്തെട്ടാണ് നമ്മുടെ ഒറ്റയുടെ സ്ഥാനത്ത് ആറ് വരുന്ന കേസ് നമുക്ക് നോക്കിയേക്കാം. ആറിന്റെ പവേഴ്സ് തന്നെ നോക്കി നോക്കാം. ആറ് റേസ് ടു ഒന്ന് ആറാണ്. ആറ് സ്ക്വയർ എന്ന് പറയുമ്പോൾ മുപ്പത്തി ആറ് വരും അല്ലെ? ആറ് ക്യൂബ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി പതിനാറ് വരും. വീണ്ടും ആറ് റേസ് ടു നാല് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി പതിനാറ് ഇൻറ്റു ആറ് എന്ന് വരും. അവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇരുന്നൂറ്റി പതിനാറ് ഇൻറ്റു ആറ് എന്ന് പറയുമ്പോൾ അവസാനത്തെ ഡിജിറ്റ് ആറ് ആറ് മുപ്പത്തി ആറ് തന്നെയാണ് വരുന്നത് അല്ലേ? അപ്പോൾ ആറിന്റെ പവറും നമുക്ക് എളുപ്പത്തിൽ പഠിച്ചു വെക്കാം. ആറിന്റെ പവറിലും അവസാനത്തെ അക്കങ്ങൾ എത്ര തന്നെയായിരിക്കും? ആറ് തന്നെയായിരിക്കും. അപ്പൊ അഞ്ചിന്റെ പവറിലും അവസാനത്തെ അക്കം അഞ്ച് തന്നെയായിരിക്കും. ആറിന്റെ പവർ വരുന്ന സമയത്തും അവസാനത്തെ അക്കം ഏത് തന്നെയായിരിക്കും? ആറ് തന്നെയായിരിക്കും. സോ അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ അവസാനത്തെ അക്കം എത്രയാണ്? ആറാണ് അല്ലെ? അപ്പൊ അഞ്ച് പ്ലസ് ആറ്, അഞ്ച് പ്ലസ് ആറ് എത്ര നമുക്ക് കിട്ടാം? ഇവിടെയൊക്കെ വേറെ വേറെ കുറെ സംഖ്യകൾ ഉണ്ടാവും കേട്ടോ. പക്ഷെ അവസാനത്തെ നമ്മൾ ഒറ്റയുടെ സ്ഥാനത്ത് അക്കങ്ങൾ തമ്മിൽ കൂട്ടിയിട്ട് ആണല്ലോ എഴുതാ. അഞ്ചും ആറും കൂട്ടുമ്പോൾ പതിനൊന്ന് എന്ന് കിട്ടിയില്ലേ? എന്ത് മാത്രം നമ്മൾ ലാസ്റ്റ് എഴുതാ? ഒന്ന് ഒന്ന് ഇപ്പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുക അല്ലെ കൂട്ടുമ്പോൾ. അപ്പൊ ഇവിടുത്തെ ആൻസർ എത്രയാ? ഒന്നായിരിക്കും ആൻസർ. സിമ്പിൾ അല്ലേ? യെസ്. അപ്പൊ പഠിച്ച കൺസെപ്റ്റ് എന്താ? ഒറ്റയുടെ സ്ഥാനത്ത് അഞ്ചാണ് വരുന്നതെങ്കിൽ അതിന്റെ പവറുകളിലെല്ലാം അവസാനത്തെ ഡിജിറ്റ് എത്ര തന്നെയായിരിക്കും? അഞ്ച് തന്നെയായിരിക്കും. ഒറ്റയുടെ സ്ഥാനത്ത് ആറാണ് വരുന്നതെങ്കിൽ അതിന്റെ പവറുകളിൽ അവസാനത്തെ ഡിജിറ്റ് എത്രയായിരിക്കും? ആറായിരിക്കും. ക്ലിയർ? യെസ്. അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ചെയ്യുന്നതിന് മുമ്പേ നമുക്കൊന്ന് ഈ പവറുകൾ, ഇപ്പോൾ ഒന്ന് ഒറ്റയുടെ സ്ഥാനത്ത് ഒന്ന് വരികയാണെങ്കിൽ അതിൻ്റെ പവറുകളിൽ എന്തായിരിക്കും വരിക, ഒറ്റയുടെ സ്ഥാനത്ത് രണ്ട് വരികയാണെങ്കിൽ അതിൻ്റെ പവറുകളുടെ അവസാനം എന്തായിരിക്കും വരിക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. സിമ്പിളാണ്. പഠിച്ചു വെക്കേണ്ട കേസ്, ഒറ്റയുടെ സ്ഥാനത്ത് പൂജ്യമാണെങ്കിൽ അതിലെ ഏത് ഡിജിറ്റ് നിങ്ങൾ എടുത്തു നോക്കിയാലും അവസാനത്തെ ഡിജിറ്റ് ഏതായിരിക്കും? പൂജ്യമായിരിക്കും. അതിൻ്റെ എത്ര പവർ വരികയാണെങ്കിലും. ഇപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് പൂജ്യം വരുന്ന ഒരു സംഖ്യയുടെ ഇപ്പോൾ എത്ര പറയാം, നൂ ആയിരത്തി മുന്നൂറ്റി അമ്പത് റേസ് ടു ആയിരത്തി മുന്നൂറ്റി അമ്പതാണെങ്കിലും അവസാനത്തെ ഡിജിറ്റ് എന്ത് തന്നെയായിരിക്കും? പൂജ്യം തന്നെയായിരിക്കും. ഒറ്റയുടെ സ്ഥാനത്ത് ഒന്ന് വരുന്ന സംഖ്യകളിലും അത് തന്നെയാണ് വരിക. ആയിരത്തി മുന്നൂറ്റി പതിനൊന്ന് റേസ് ടു ഒരു രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി പതിനഞ്ച് എന്ന് വന്നാലും അവിടെ ആയിരത്തി മുന്നൂറ്റി പതിനൊന്നിലെ അവസാനത്തെ ഡിജിറ്റ് ഒന്നാണെങ്കിൽ അതിൻ്റെ എത്ര വലിയ പവർ ആയാലും അതിൻ്റെ അവസാനത്തെ ഡിജിറ്റ് എത്ര തന്നെയായിരിക്കും? ഒന്ന് തന്നെയായിരിക്കും. ഒറ്റയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ യൂണിറ്റ് ഡിജിറ്റിന്റെ സ്ഥാനത്ത് എത്ര തന്നെയായിരിക്കും വരിക? ഒന്ന് തന്നെയായിരിക്കും വരിക. അപ്പോൾ പൂജ്യം ഒന്ന്, പിന്നെ നമ്മൾ കുറച്ചു മുമ്പ് കണ്ടു ഏതാണ്? അഞ്ച് ആറ്. ഈ സംഖ്യകളിലൊന്നും ഒരു വ്യത്യാസവുമില്ല. ആ സംഖ്യ തന്നെയായിരിക്കും യൂണിറ്റ് ഡിജിറ്റിലും വരിക, അതിന്റെ പവറുകളുടെ യൂണിറ്റ് ഡിജിറ്റിലും വരിക.
ഓക്കെ, അത് ക്ലിയർ ആണല്ലോ? യെസ്. ഇനി മറ്റു ചില സംഖ്യകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്കൊന്ന് എളുപ്പത്തിൽ നാലും ഒമ്പതും ഒന്ന് നോക്കി വരാം കേട്ടോ. നാലും ഒമ്പതും, നാലേ റേസ് ടു, അവിടെ നമ്മൾ നാലിൻ്റെ മുകളിൽ വരുന്ന പവർ. അപ്പൊ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. നാല് റേസ് ടു ഒന്ന് എത്രയാ? നാലാണ്. നാലിൻ്റെ സ്ക്വയർ എത്രയാ? പതിനാറാണ്. അവസാനത്തെ ഡിജിറ്റ് എത്രയാ? ആറാണ് വരിക അല്ലേ? പിന്നെ നാല് ക്യൂബ് വരുമ്പോൾ വീണ്ടും അറുപത്തിനാല്, അവസാനത്തെ ഡിജിറ്റ് നാല് വന്നു. നാല് റേസ് ടു നാല് എന്ന് പറയുമ്പോൾ അറുപത്തിനാല് ഇൻറ്റു നാല് ഇരുന്നൂറ്റി അമ്പത്തി ആറ്, അവസാനത്തെ ഡിജിറ്റ് ആറ് വന്നു. അപ്പൊ നാലിൻ്റെ മുകളിൽ നാലിൻ്റെ പവറായിട്ട് വരുന്നത് ഒറ്റ സംഖ്യയാണെങ്കിൽ അവിടുത്തെ അവസാനത്തെ ഡിജിറ്റ് നാലും, നാലിൻ്റെ പവർ ഇരട്ട സംഖ്യയാണെങ്കിൽ അവിടുത്തെ അവസാനത്തെ ഡിജിറ്റ് ആറുമായിരിക്കും. ക്ലിയർ ആണോ അത്? നാല് റേസ് ടു ഒറ്റ സംഖ്യയാണെങ്കിൽ നാലും നാല് റേസ് ടു ഇരട്ട സംഖ്യയാണെങ്കിൽ ആറുമായിരിക്കും അവസാനത്തെ ഡിജിറ്റായിട്ട് വരാം. ക്ലിയർ? യെസ്. അതേ കേസ് തന്നെയാണ് ഒമ്പതിന് വരുന്നത്, പക്ഷെ ഒമ്പതിന്റെ ഇത് വ്യത്യാസമുണ്ട്, കൺസെപ്റ്റ് അത് തന്നെയാണ്. ഒമ്പത് റേസ് ടു നമുക്കൊന്ന് ആദ്യം നോക്കി നോക്കാം. ഒമ്പത് റേസ് ടു ഒന്ന് എത്രയാ? ഒമ്പതാണ്. ഒമ്പതിന്റെ സ്ക്വയർ എൺപത്തി ഒന്ന്, അവസാനത്തെ ഡിജിറ്റ് ഒന്നാണ്. ഒമ്പതിന്റെ ക്യൂബ് ഇരുപത്തിയേഴ്, സോറി ഒമ്പതിന്റെ ചെറിയ വ്യത്യാസമുണ്ട്. ഒമ്പത് റേസ് ടു എന്നുള്ള കേസിലും സെയിം സാധനം തന്നെ വരുന്നത്. ഒമ്പത് റേസ് ടു ഒന്ന് എത്രയാ? ഒമ്പതാണ്. ഒമ്പത് സ്ക്വയർ എത്രയാ? എൺപത്തി ഒന്നാണ്. അവിടുത്തെ ലാസ്റ്റ് ഡിജിറ്റ് ഒന്നാണ്. ഒമ്പത് ക്യൂബ് എത്രയാ? എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വരും. വീണ്ടും അതിന് അതേ ഇൻറ്റു എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഇൻറ്റു ഒമ്പത് ഗുണിക്കുമ്പോൾ ഒമ്പത് റേസ് ടു നാലില് ഒമ്പത് ഇൻറ്റു ഒമ്പത് എൺപത്തി ഒന്ന്, അവസാനത്തെ ഡിജിറ്റ് ഒന്നായിരിക്കും വരിക. അപ്പൊ ഒമ്പത് റേസ് ടു ഒറ്റ സംഖ്യയാണ് വരുന്നെങ്കിൽ അവസാനത്തെ ഡിജിറ്റ് ഒമ്പതും, ഒമ്പത് റേസ് ടു ഇരട്ട സംഖ്യയാണ് വരുന്നെങ്കിൽ അതിന്റെ ആൻസറിൽ അവസാനത്തെ ഡിജിറ്റ് ഒന്നുമായിരിക്കും. ഓക്കെ, അപ്പൊ നാലും ഒമ്പത് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കേണ്ടത് രണ്ട് മൂന്ന് ഏഴ് എട്ട്, രണ്ട് മൂന്ന് ഏഴ് എട്ട് ഇതിനൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള സംഭവമുണ്ട്. അതായത് ഇപ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ നോക്കാം. രണ്ട് റേസ് ടു ഒന്ന് രണ്ടാണ് അല്ലെ? രണ്ട് റേസ് ടു രണ്ട് എത്രയാ? നാലാണ്. രണ്ട് റേസ് ടു മൂന്ന് എട്ടാണ്. രണ്ട് റേസ് ടു നാല് പതിനാറാണ്. അവിടുത്തെ അവസാനത്തെ ഡിജിറ്റ് ആറാണ്. വീണ്ടും രണ്ട് റേസ് ടു അഞ്ച് വരുമ്പോൾ വീണ്ടും മുപ്പത്തിരണ്ട് വന്നു. രണ്ട് റേസ് ടു ആറ് വരുമ്പോൾ അറുപത്തിനാല്, ലാസ്റ്റ് ഡിജിറ്റ് നാല് വന്നു. രണ്ട് റേസ് ടു എത്രയാ? ഏഴ് വരുമ്പോൾ എത്രയാ വരിക? അറുപത്തിനാല് ഇൻറ്റു രണ്ട് നൂറ്റി ഇരുപത്തെട്ട്, അവിടുത്തെ അവസാനത്തെ ഡിജിറ്റ് എട്ടായിരിക്കും. പിന്നെ വീണ്ടും അടുത്തതിൽ ഇരുന്നൂറ്റി അമ്പത്തി ആറ് എന്ന് പറയുമ്പോൾ ആറ് വരും. വീണ്ടും അഞ്ഞൂറ്റി പന്ത്രണ്ട്, ആയിരത്തി ഇരുപത്തിനാല്, ഇങ്ങനെ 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 പോവുകയാണ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇങ്ങനെ പോവാണ് ചെയ്യുക രണ്ടിന്റെ പവറിൽ. ഓക്കെ, അതിൻ്റെ അർത്ഥം രണ്ടേ റേസ് ടു നാലിൻ്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ, ഓക്കെ, രണ്ടേ റേസ് ടു, അതാണ് നാലെന്ന് ഞാൻ അവിടെ എഴുതിയേക്കണത്. നാലിൻ്റെ മൾട്ടിപ്പിൾ അഥവാ നാലിൻ്റെ ഗുണിതമാണ് രണ്ടിൻ്റെ പവറിന് മുകളിൽ വരുന്നതെങ്കിൽ അതിൻ്റെ അവസാനത്തെ ഡിജിറ്റ് ആറായിരിക്കും. ഈ ഒരു നാലെണ്ണം ഒന്ന് ജസ്റ്റ് കാണാതെ തന്നെ പഠിച്ചു വെക്കണേ. ഓക്കെ, ഞാൻ ആ മെത്തേഡ് പറഞ്ഞത് ഇനി അഥവാ കാണാണ്ട് പഠിച്ചാലും നമുക്കത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അവസാനത്തെ ഡിജിറ്റ് ആറായിരിക്കും. രണ്ടേ റേസ് ടു നാല് എം പ്ലസ് ഒന്നാണ്, അതായത് നാലിൻ്റെ മൾട്ടിപ്പിളിൻ്റെ ഒപ്പം ഒന്ന് കൂട്ടിയ സംഖ്യയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
രണ്ടേ റേസ് ടു എത്രയാണോ തന്നിരിക്കുന്നത് ആ സംഖ്യയുടെ തൊട്ടടുത്ത് വരുന്ന നാലിൻ്റെ മൾട്ടിപ്പിൾ, തൊട്ട് താഴെ വരുന്ന നാലിൻ്റെ മൾട്ടിപ്പിൾ ഏതാ, നാലിൻ്റെ ഗുണിതം ഏതാണെന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ അങ്ങനെ രണ്ടേ റേസ് ടു നാലും പ്ലസ് ഒന്നാണ് വരുന്നതെങ്കിൽ അവിടെ എത്രയായിരിക്കും? രണ്ടായിരിക്കും വരിക. അതായത് നാലിൻ്റെ മൾട്ടിപ്പിൾ കഴിഞ്ഞിട്ടുള്ള ഒരു സംഖ്യയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ട് റേസ് ടു മുപ്പത്തി അഞ്ച് വേണ്ട, രണ്ട് റേസ് ടു ആ മുപ്പത്തഞ്ച് തന്നെ എടുത്തോളൂ. രണ്ട് റേസ് ടു മുപ്പത്തഞ്ച് രണ്ട് റേസ് ടു മുപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ മുപ്പത്തഞ്ചിന് താഴെ വരുന്ന നാലിന്റെ മൾട്ടിപ്പിൾ ഏതാ? മുപ്പത്തിരണ്ടാണ് അല്ലെ? അപ്പൊ രണ്ട് റേസ് ടു മുപ്പത്തിരണ്ട് പ്ലസ് മൂന്ന്, റൈറ്റ് അല്ലേ? അപ്പോൾ രണ്ട് റേസ് ടു നാലിന്റെ മൾട്ടിപ്പിൾ പ്ലസ് മൂന്ന് അവസാനത്തെ ഡിജിറ്റ് ഏതായിരിക്കും? എട്ടായിരിക്കും. ഓക്കെ, ഇതേ കേസ് തന്നെയാണ് മൂന്നിനും വരിക. മൂന്ന് റേസ് ടു നാല് എം ആണ് വരുന്നെങ്കിൽ, അത് നാലിന്റെ മൾട്ടിപ്പിൾ ആണ് വരുന്നെങ്കിൽ അവസാനത്തെ ഡിജിറ്റ് ഒന്നായിരിക്കും. അതിനോടൊപ്പം ഒന്ന് കൂട്ടിയതാണെങ്കിൽ മൂന്നായിരിക്കും, രണ്ട് കൂട്ടിയതാണെങ്കിൽ ഒമ്പതായിരിക്കും, മൂന്ന് കൂട്ടിയതാണെങ്കിൽ ഏഴായിരിക്കും അല്ലേ? അതേപോലെ ഏഴിന്റെ കേസ് ഏഴ് റേസ് ടു നാലിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ ഒന്നായിരിക്കും, നാലിന്റെ മൾട്ടിപ്പിൾ പ്ലസ് ഒന്നാണെങ്കിൽ ഏഴായിരിക്കും, നാലിന്റെ മൾട്ടിപ്പിൾ പ്ലസ് രണ്ടാണെങ്കിൽ ഒമ്പതായിരിക്കും, നാലിന്റെ മൾട്ടിപ്പിൾ പ്ലസ് മൂന്നാണെങ്കിൽ മൂന്നായിരിക്കും. എട്ടിന്റെ കേസും അതേപോലെ പഠിച്ചു വെക്കാം. ഓക്കെ, എട്ട് റേസ് ടു നാല് എം ആണെങ്കിൽ എത്രയായിരിക്കും? ആറായിരിക്കും കേട്ടോ. ഇത് എട്ടാണ്. എട്ട് റേസ് ടു നാല് എം ആണെങ്കിൽ ആറായിരിക്കും. എട്ട് റേസ് ടു നാല് എം പ്ലസ് ഒന്നാണെങ്കിൽ എട്ടായിരിക്കും. ഓക്കെ, നാല് എം പ്ലസ് രണ്ടാണെങ്കിൽ എത്രയായിരിക്കും വരിക? നാലായിരിക്കും. ഓക്കെ, നാല് എം പ്ലസ് മൂന്നാണെങ്കിൽ രണ്ടായിരിക്കും. ഇങ്ങനെയായിരിക്കും പോവാ. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ. നാലിൻ്റെ മൾട്ടിപ്പിൾ നോക്കുക, ആ നാലിൻ്റെ മൾട്ടിപ്പിൾ പ്ലസ് എത്രയാണ് അവിടെ വന്നേക്കണെന്ന് നോക്കുക, അതിനനുസരിച്ചുള്ള വാല്യൂ എഴുതി വെക്കാം. ഇത് കാണാതെ പഠിക്കണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങൾ ഇപ്പോൾ ഏതാണ് ഏഴിൻ്റെ മൾട്ടിപ്പിളിൻ്റെ കേസാണ് വരുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഏഴ് റേസ് ടു നാല് എം പ്ലസ് എത്രയാണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, എന്നിട്ട് നാല് എം പ്ലസ് ഒന്നാണ് കിട്ടിയെങ്കിൽ നിങ്ങളിങ്ങനെ ആലോചിക്കുക, ഏഴ് റേസ് ടു ഒന്ന് എത്രയാ? ഏഴാണ് അല്ലേ? ഇവിടെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയാൽ മതി. ഏഴ് റേസ് ടു ഒന്ന് എത്രയാണ്? ഏഴാണ്. അപ്പോൾ അവസാനത്തെ ഡിജിറ്റ് ഒന്നായിരിക്കും. ഏഴ് റേസ് ടു രണ്ടാണെങ്കിൽ എത്രയാണ് വരിക? ഏഴിൻ്റെ സ്ക്വയർ നാൽപ്പത്തി ഒമ്പത്, അവസാനത്തെ ഡിജിറ്റ് ഏതാ വരുന്നത്? ഒമ്പതായിരിക്കും. ഏഴ് ക്യൂബ് എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഏഴ് റേസ് ടു മൂന്ന് വരികയാണ്, നാല് എം പ്ലസ് മൂന്ന് വരികയാണെങ്കിൽ ഏഴ് ക്യൂബ് എത്രയാ? മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. അവിടുത്തെ അവസാനത്തെ ഡിജിറ്റ് മൂന്നായിരിക്കും. ഇനി ഏഴ് റേസ് ടു നാല് എം ആണെങ്കിൽ എത്ര വരിക? ഒന്നായിരിക്കും വരിക. ക്ലിയർ? യെസ്. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇതിങ്ങനെ പഠിച്ചു വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഇത്തരം ചോദ്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് വെച്ചുള്ളൊരു ചോദ്യം നോക്കിയാലോ നമുക്ക്. ഓക്കെ, ചോദ്യം എന്താണ്? The units unit digit in the product seven raise to seventy one into six raise to sixty three into three raise to sixty five അല്ലേ? അപ്പൊ നമ്മൾ നോക്കിയപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഏതാണ്? സിക്സിന്റെ പവർ എത്ര വന്നാലും അത് സിക്സ് തന്നെയായിരിക്കും അതിന്റെ അവസാനത്തെ ഡിജിറ്റ്. അപ്പൊ ഈ രണ്ടാമത്തെ സാധനം കിട്ടി സിക്സ് ആണ് അല്ലേ? ഇനി സെവന്റെ കേസ് നമ്മൾ നോക്കുമ്പോൾ ഏഴ് റേസ് ടു എഴുപത്തി ഒന്നിന് താഴെ വരുന്ന നാലിന്റെ മൾട്ടിപ്ലൈ ഏതാണ് എന്ന് നമ്മൾ നോക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയില്ല എഴുപത്തൊന്നിന് താഴെ വരുന്ന നാലിന്റെ മൾട്ടിപ്ലൈ ഏതാണെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ അറിയില്ലെങ്കിൽ ജസ്റ്റ് എഴുപത്തൊന്നിനെ നാല് വെച്ചൊന്ന് ഹരിച്ചു നോക്കാം. എഴുപത്തൊന്നിനെ നാല് വെച്ച് ഹരിക്കുമ്പോൾ എത്ര കിട്ടും? ഒരു നാല് നാല് അല്ലേ? ബാക്കി മുപ്പത്തി ഒന്ന്. അപ്പോൾ എത്ര വരിക? ഏഴ് നാല് ഇരുപത്തിയെട്ട്, ബാക്കി മൂന്ന് ശിഷ്ടം വരും അല്ലെ? അപ്പൊ ഇതിന്റെ അർത്ഥം എഴുപത്തി ഒന്ന് കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് എന്താണ്? അതായത് ഇവിടെ നാല് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് എന്തായി? മൾട്ടിപ്ലൈ അല്ലെ? അപ്പൊ എഴുപത്തിരണ്ട് മൾട്ടിപ്പിൾ ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എഴുപത്തൊന്നിന് താഴെ വരുന്ന ഏതായിരിക്കും? അറുപത്തെട്ടായിരിക്കും. അതിനി കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എഴുപത്തി ഒന്നിന്ന് മൂന്ന് കുറച്ചാൽ മതി. ഓക്കെ, തൊട്ട് താഴെയുള്ളതല്ലേ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എഴുപത്തൊന്ന് മൂന്ന് കുറച്ചാൽ അറുപത്തിയെട്ടാണെന്ന് കിട്ടി. അപ്പൊ ഏഴ് റേസ് ടു അറുപത്തിയെട്ട് പ്ലസ് മൂന്നാണ് ഇവിടെ വന്നേക്കണം അല്ലെ? നാലിന്റെ മൾട്ടിപ്പിൾ കണ്ടുപിടിച്ചപ്പോൾ അറുപത്തെട്ടാണെന്ന് കിട്ടി. അറുപത്തെട്ട് പ്ലസ് മൂന്ന്. അടുത്ത് മൂന്നിന്റെയും എങ്ങനെ തന്നെയാണ്? മൂന്നേ റേസ് ടു എന്ത് തന്നെയാണ് വരുന്നത്? യെസ്, ഈ ഏത് കേസ് തന്നെയായിരുന്നു നമ്മൾ പഠിച്ചത്? യെസ്, നമ്മുടെ നാലിന്റെ മൾട്ടിപ്പിൾ കണ്ടുപിടിക്കുന്ന സാധനം തന്നെയാണ്. അപ്പൊ മൂന്നേ റേസ് ടു നമുക്കറിയാം എത്രയാണ്? മൂന്നേ റേസ് ടു അറുപത്തി അഞ്ച് ആണ് അല്ലേ? അപ്പൊ മൂന്നേ റേസ് ടു അറുപത്തിനാല് പ്ലസ് ഒന്നാണ് ഇവിടെ വരിക. ഓക്കെ, മൂന്നേ റേസ് ടു അറുപത്തിനാല് പ്ലസ് ഒന്ന്. അറുപത്തിനാല് എന്തിന്റെ മൾട്ടിപ്പിൾ ആണ്? നാലിന്റെ മൾട്ടിപ്പിൾ ആണ്. സോ മൂന്നേ റേസ് ടു അറുപത്തിനാല് പ്ലസ് ഒന്ന് നേരി. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ നോക്കേണ്ടത് ഇതാ ഏഴ് റേസ് ടു എന്താണ്? മൂന്ന് അല്ലേ? ഏഴിന്റെ ക്യൂബ് എത്രയാ? മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് അല്ലേ? അപ്പൊ അവസാനത്തെ ഡിജിറ്റ് ഏതായിരിക്കും? അത് കാണാതെ പഠിക്കാൻ പറ്റിയില്ലെങ്കിലുള്ള കേസാണ് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പൊ ജസ്റ്റ് നാലിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് ഈ സാധനത്തിന് എഴുതാൻ ശ്രമിക്കുക. എന്നിട്ട് ഏഴിന്റെ ക്യൂബ് ആലോചിക്കുക. ഏഴിന്റെ ക്യൂബ് എത്രയാ? മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. അവിടുത്തെ അവസാനത്തെ ഡിജിറ്റ് ഏതാണ്? മൂന്നാണ് അല്ലേ? അപ്പൊ ആ മൂന്ന് ഇൻറ്റു ആറ് ഇൻറ്റു ഇവിടെ മൂന്ന് റേസ് ടു ഒന്ന് എന്ന് പറഞ്ഞാൽ എത്ര തന്നെയാണ്? മൂന്ന് തന്നെയാണ് അല്ലേ? ഇനി ഇതിനെ തമ്മിൽ ഗുണിക്കുക. മൂവാറ് പതിനെട്ട്. അതിൽ വേണമെങ്കിൽ ലാസ്റ്റത്തെ എട്ട് മാത്രം നിങ്ങൾ എടുത്താൽ മതി. എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാല്. അപ്പൊ അവസാനത്തെ ഡിജിറ്റ് ഏതായിരിക്കും? നാലായിരിക്കും. കണ്ടോ, ഇത്ര സിമ്പിൾ ആയിട്ടാണ് നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഭയങ്കര സിമ്പിൾ ആയിട്ട് തന്നെ ഇത്തരം ചോദ്യങ്ങളൊക്കെ ചെയ്തു തീർത്തു അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിലേ ദാ ഈ ഒരു ചോദ്യം കണ്ടോ, എന്താണ് ചോദ്യം? എട്ട് റേസ് ടു പതിനേഴ് ഇൻറ്റു ആറ് റേസ് ടു ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് റേസ് ടു അറുപത്തി അഞ്ചിലെ ഏറ്റവും അവസാനത്തെ ഡിജിറ്റ് ഏതായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. അത് നിങ്ങൾക്ക് ചെയ്യാനുള്ള ചോദ്യമാണ്. ഓക്കെ, ഇതിന്റെ ആൻസറിലെ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന അക്കം ഏതായിരിക്കും എന്നുള്ളത് എത്രയും പെട്ടെന്ന് ഒന്ന് കണ്ടുപിടിച്ചിട്ട് കമന്റ് ചെയ്യില്ലേ? യെസ്, അപ്പൊ thank you. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് കണ്ടുമുട്ടാം. So thank you, thank you very much.